എറണാകുളം ജില്ലയിൽ കാക്കനാട് കളമശ്ശേരി മെഡിക്കൽ കോളേജിനടുത്തായി സ്ഥിതി ചെയ്യുന്ന 4.5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 2060 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 6.5 കിലോമീറ്റർ മാറിയും CUSAT University യിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ ദർശനം വടക്കോട്ടും ഡോറിന്റെ ദർശനം കിഴക്കോട്ടുമാണ് വരുന്നത്. വടക്ക് കിഴക്ക് മൂലയിലായാണ് കിണർ വരുന്നത്. മുറ്റം കടപ്പ കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്ത് 2 വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും BLDC ഫാനുകളും എല്ലാം നൽകിയിരിക്കുന്നു. വലിയ TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ വിശാലമായൊരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകൾ ഭാഗത്തായും 2 ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 11 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്.
ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തേതാണ് മാസ്റ്റർ ബെഡ്റൂം. 15 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകളിലത്തെ നിലയിൽ ഒരു Open Terrace കൂടി നൽകിയിട്ടുണ്ട്. നല്ലൊരു Balcony കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിനടുത്തായി സ്ഥിതി ചെയ്യുന്ന 4.5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2060 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും 85 ലക്ഷം രൂപ മാത്രമാണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.